Pathu, what are your favourite cartoons?
Mm, Roma and Jana.
അതൊരു ഷോ ആണ് കേട്ടോ, റോമാഞ്ചന എന്ന് പറയുന്നത്. രണ്ട് കുട്ടികളുടെ, ആ, അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഉം, കുറെ അനിമേഷൻ ആനിമേറ്റഡ് ആയിട്ടുള്ള കുറെ ഡൈനോസേഴ്സ് ഒക്കെ വരും. പിന്നെ ഇന്നലെ തൊട്ട് റയാൻസ് വേൾഡ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. റയാൻസ് വേൾഡും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ അപ്പോൾ കുറേ കുറച്ച് അമ്മമാരെന്നോട് ചോദിക്കാറുണ്ട് മെസ്സേജിലൊക്കെ, പാത്തു ഏതൊക്കെ കാർട്ടൂൺസ് ആണ് കാണുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചത്. പാത്തുവിന് ഞാൻ ആകെ റൈംസ് മാത്രമേ വെച്ചു കൊടുത്തിട്ടുള്ളൂ. ഞാൻ അത് വീഡിയോസിൽ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ആദ്യം മറ്റേ ത്രീ ലിറ്റിൽ ഡക്സ്, പിന്നെ ten monkeys jumping on the bed, അങ്ങനത്തെ റൈംസ് വെച്ച് ക- പഠിപ്പിച്ചു. റൈംസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതൊക്കെ അവളാ സെലക്ട് ചെയ്തത്. ഒരിക്കലും പാത്തു പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് അവളൊരിക്കലും കാർട്ടൂൺസ് അല്ല സെലക്ട് ചെയ്തത്. അവള് മിസ് റേച്ചലിന്റെ എന്തോ ക്ലാസ് ആണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഈ പാത്തു കണ്ടു തുടങ്ങിയപ്പോഴാണ് ആ ഇങ്ങനെ മിസ് റേച്ചല് ഇങ്ങനെ ക്ലാസ് എടുക്കണ്ടല്ലോ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബ്ലിപ്പി, പിന്നെ കാർട്ടൂൺസ് കാണില്ലേന്ന് വെച്ചാൽ കാർട്ടൂൺസ് കാണും കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചേ എല്ലാ പിള്ളേർക്കും ടോം ആൻഡ് ജെറി ആയിരിക്കില്ലേ ഇഷ്ടം എന്ന് വെച്ചിട്ട് ടോം ആൻഡ് ജെറി, പിന്നെ ഞാൻ പണ്ട് കണ്ട പപ്പായുടെ സെയിലർമാനൊക്കെ വെച്ച് കൊടുത്തു. കു- അവൾക്ക് ഇഷ്ടമായില്ല കേട്ടാ. No mommy, no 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 no. ആ പണ്ടൊക്കെ നോ നോ എന്നല്ല ആദ്യം പറഞ്ഞു തുടങ്ങിയത് അവള്. അപ്പം നോ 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 എന്ന് പറഞ്ഞിട്ട് അവള് മാറ്റുമായിരുന്നു. അങ്ങനെയാണ് പാത്തുവിന്റെ കാർട്ടൂൺ അല്ലെങ്കിൽ ഷോസിന്റെ ജേർണി വരുന്നത്. കുട്ടികൾ ഒരു ബ്ലാങ്ക് ഷീറ്റ് ഓഫ് പേപ്പറാണ്. നമ്മൾ എന്താണോ എഴുതണേ അതിൽ അതായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് പിള്ളേരെ ട്രെയിൻ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചെറിയൊരു പുഷ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു വഴി കൂടെ അങ്ങോട്ട് ഒഴുകിക്കോളും. ഞാൻ മ- ഞാൻ പാത്തുവിന്റെ പിന്നാലെ നടന്ന് അവളെ ട്രെയിൻ ചെയ്യിപ്പിക്കാനോ അവളെ എന്താ പറയുക അങ്ങനെ എൻ്റെ വഴിക്ക് വരുത്താനോ ഞാൻ നോക്കിയിട്ടില്ല. ചെറുതായിട്ട് ഞാനൊന്ന് ഒന്ന് തിരിച്ചിട്ടു. അപ്പൊ അതിക്കൂടെ അത് അവൾക്ക് ഇഷ്ടമായി, അങ്ങനെ ആ വഴിക്ക് പോണു. പിന്നെ ഞാൻ അന്ന് റൈംസ് സെലക്ട് ചെയ്ത് വെച്ച് കൊടുത്തതല്ലാണ്ട് പിന്നെ ഞാൻ ഇവളുടെ കാർട്ടൂൺസ് ഷോസിന്റെ ഇടയിൽ ഞാൻ ഇൻവോൾവ് ആയിട്ടില്ല. പാത്തു ഇത് കാണണം അത് കാണണം എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് പാത്തുവിനെ മലയാളം പഠിപ്പിക്കാനായിട്ട് ഇവര് അമ്മമ്മ അമ്മമാരൊക്കെ കാത്തുമൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ അതിലത്തെ കണ്ടനെ പാത്തുവിന് ഭയങ്കര പേടി. പിന്നെ പിന്നെ അവൾക്ക് ഇഷ്ടമാവണില്ല. പിന്നെ അവൾക്ക് അവളത് മാറ്റും. എന്നിട്ട് പാവ പെട്രോളോ അന്നൊക്കെ ഇതായിരുന്നു ആ പാവ പെട്രോള്. പിന്നെ ഒരു സാധനം ഉണ്ടായല്ലോ, ആ, പിന്നെ ഈ ഇങ്ങനത്തെ ഡിസ്കവറി ചാനലിൽ ആനിമൽസിനെ കുറിച്ചൊക്കെ പറയുന്ന ആനിമേറ്റഡ് ഡിസ്കവറി അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനത്തെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവള് തന്നെയാണ് കണ്ടെത്തുന്നത്. പല കുട്ടികളും പല ടൈപ്പാണ്. അപ്പൊ ഇപ്പൊ ഒരാളിങ്ങനെ ആവുമ്പോ ബാക്കി എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല. എന്റെ വീട്ടിൽ ഞങ്ങൾ ആരും ഇങ്ങനെ അല്ലായിരുന്നു പാത്തുവിന്റെ മാതിരി. പുതിയതാണ് പാത്തു. ഇനിയിപ്പോ അടുത്തത് ജനിക്കാൻ പോണ വാവ പാത്തുവിനെക്കാട്ടിലും ഡിഫറെന്റ് ആയിരിക്കും. സിബ്ലിങ്സ് ആയാൽ പോലും ഇൻഡിവിജ്വൽസ് തമ്മിൽ കുറേ ഡിഫറൻസസ് ഉണ്ട്. അപ്പൊ ആരും വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ പാത്തു ഇപ്പൊ ഇത് കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിച്ചു എന്ന് വെച്ചിട്ട് നം ഇപ്പൊ വേറൊരു കുട്ടി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടമില്ലാത്തത് കാണിക്കാൻ നിൽക്കണ്ട. Because എനിക്ക് എനിക്ക് ഏട്ടൻ കുറേ ഇംഗ്ലീഷ് സിനിമകൾ, പിന്നെ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനൽസ്, അങ്ങനത്തെ ഡിസ്കവറി ഡിസ്കവറി അല്ല വേറെ എന്തൊക്കെയോ ചാനൽസ് കാണും കേട്ടോ, ഇംഗ്ലീഷുകാരുടെ റിവ്യൂസ് ഒക്കെ കാണും. ഞാൻ ഈ സംഭവം കാണില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് അവർ പറയുന്നത് തിരിയില്ല. ഉള്ള കാര്യം ഞാൻ പറയല്ലോ. പലപ്പോഴും ഞാൻ എയർപോർട്ടിൽ ജോലി ചെയ്ത ആ ഇന്റർവ്യൂ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എയർപോർട്ടിൽ ചെല്ലുമ്പോഴുള്ള എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു ഇംഗ്ലീഷുകാരെങ്ങനെ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ മനസ്സിലാവുന്നു. ഞാൻ അതൊക്കെ ലിപ്സ് റീഡ് ചെയ്തിട്ടാ തുടങ്ങിയത്. എനിക്ക് തീരെ തിരിയത്തില്ലായിരുന്നു. എപ്പോഴും അതെ, എനിക്ക് ചില കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. പക്ഷെ പാത്തുന് മനസ്സിലാവട്ടോ, അത് കണ്ട് കണ്ട് അവൾക്ക് ശീലമായതുകൊണ്ട് അവൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. ഏട്ടനും അത് നന്നായിട്ട് മനസ്സിലാവും. എനിക്കത് പറ്റില്ല കേട്ടോ. അപ്പൊ അതാ പറഞ്ഞ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ജനറേഷന്റെ ഡിഫറൻസ് കുറയുണ്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ ജനറേഷനിൽ പഠിച്ചത് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ പഠിപ്പിക്കാൻ നോക്കരുത്. ആക്ച്വലി പഠിപ്പിക്കല്ല, അവരേത് വഴിക്കാണോ പോണേ അതിന്റെ പിന്നാലെ പോവാ. അവര് ചെറുതായിട്ട് തെറ്റ് ചെയ്യണു അല്ലെങ്കിൽ നേരായ ഇതിന് ഇച്ചിരി അങ്ങോട്ട് നമ്മളുടെ നമ്മുടെ കുറച്ച് മോറൽസ് ഉണ്ടല്ലോ അതിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് മാറണു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാം. ആക്ച്വലി നമ്മൾ പറയും പിള്ളേരെ യൂട്യൂബ് അങ്ങ് കൊടുക്കരുത് പിള്ളേരെ കയ്യിൽ, അപ്പൊ അവര് കാണുന്നത് വേറെ ആയിരിക്കുന്നു. എനിക്കങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടാ. എന്റെ പാത്തു രണ്ട് വയസ്സൊക്കെ ആയപ്പോഴേ ഇവള് എന്താ കാണുന്നതെന്ന് ഞങ്ങൾ ഇതുവരെ മോണിറ്റർ ചെയ്തിട്ടില്ല. അതായത് റൈംസ് ആ സംഭവങ്ങളൊക്കെ ഞാൻ വെച്ചു കൊടുത്തിരുന്നു. പിന്നെ പിന്നെ അവള് സ്വന്തമായിട്ട് ചൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു ദിവസം നോക്കിയപ്പോഴാണ് ഏയ് ഇവള് കാണുന്നത് മിസ് റേച്ചൽ. ആദ്യം എനിക്ക് മനസ്സിലായില്ല ഇതെന്താണ് ഈ ലേഡീനെ തന്നെ വെക്കാനുള്ള കേസ് എന്ന് പറഞ്ഞ് ഞാൻ കുറച്ചു നേരം കണ്ടിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ആ ലേഡി പ്രൊണൗൺസിയേഷൻ ആണ് പഠിപ്പിക്കുന്നത്, സെന്റൻസ് ഫ്രെയിം ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണേണ്. കുറെ പുതിയ പുതിയ വേർഡ്സ് ഒക്കെ ലേൺ ചെയ്യാൻ തുടങ്ങിയിട്ട് പാത്തു. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി പാത്തു ആ ഒരു സ്റ്റൈൽ ഓഫ് എന്താ പറയാ ആ ഒരു സ്റ്റൈൽ ഓഫ് ഷോസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ ഓഫ് കാര്യങ്ങൾ അവൾക്ക് ഇഷ്ടമുള്ളതെന്ന്. സത്യം അവള് കാണുന്ന ഇപ്പൊ പാത്തുവിന്റെ പ്രായത്തിലുള്ള കുറെ കുട്ടികൾ ഇങ്ങനെ റീൽസിലൊക്കെ വന്ന് പറയണ കേട്ടിട്ടുണ്ട്, എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടം, എനിക്ക് മോഹൻലാലിനെ ഇഷ്ടം, എനിക്ക് മമ്മൂക്കേനെ ഇഷ്ടം, അങ്ങനെയൊക്കെ അത് ഓരോരോ ഡയലോഗ്സ് പറയും. എന്നിട്ട് അവരോരോ ഡയലോഗ്സ് പറയാ, ആ എന്താ പറയാ മറ്റേ ലോക ഇറങ്ങിയപ്പോഴും അത് നീലി ചേച്ചീനെ എനിക്കിഷ്ടം അങ്ങനെയൊക്കെ പറയുന്നൊക്കെ. എൻ എനിക്കും ആഗ്രഹമുണ്ട് പാത്തുനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ. പക്ഷെ അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് അവള് കാണുന്നതേ ലയൺ കിങ് കണ്ടിട്ടുണ്ട്, ഏട്ടൻ്റെ കൂടെ ഇരുന്ന് കാണൂട്ടാ. പിന്നെ കരാട്ടെ കിഡ്, പിന്നെന്തുവാടിയത്, ആ How to Train a Dragon. Mostly dinosaurs ആണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ഡൈനോസേഴ്സിനെ കുറിച്ച് ഓരോ വിവരണങ്ങളൊക്കെ പറയില്ലേ, അവർ കാർണിവോറസ് ആണ്, അവര് ഇന്നത് ഫുഡ് ഹാബിറ്റ്സ് അങ്ങനെയൊക്കെ പറയത്തില്ലേ. അതാ ഞാൻ പറഞ്ഞത്, ഡിസ്കവറി ചാനലിൽ ഒരു അനിമേറ്റഡ് ഫോം ഉണ്ട് ഇപ്പൊ. എനിക്കത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ പണിക്ക് നിൽക്കാറില്ല, നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളാട്ടോ കൂടുതൽ കാണുക. അവള് ഞാനും ഏട്ടനും പാടം ഇരുന്ന് കാണുമ്പോ അവൾക്ക് വേറെ ഇങ്ങനത്തെ വല്ല കരാട്ടെ കിട്ട ഇങ്ങനത്തെ വല്ലതും വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവള് സമ്മതിക്കൂല. ഞങ്ങളുടെ കൂടെ ഇരുന്ന് കണ്ടിട്ടുണ്ട് കേട്ടാ. ആ എന്നിട്ട് ഞങ്ങളുടെ കൂടെ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ അവൾക്ക് ഫൈറ്റ്സ് വരുന്ന, അവൾക്ക് പേരൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഫൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ പിന്നെ കുറെ കഴിയുമ്പോ പറയും ബോറടിക്കണമെന്നൊക്കെ. എന്നാലും ഞങ്ങൾ കൊണ്ടുപോയിട്ടാ, ഞങ്ങൾ രണ്ട് സിനിമയ്ക്ക് അവളെ കൊണ്ടുപോയിട്ടുള്ള ആകെ. അപ്പം പല അപ്പൊ ഞാൻ അങ്ങനത്തെ ഒരു എക്സാമ്പിൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പല കുട്ടികളും പല ടൈപ്പാണ്. ഇപ്പൊ നമ്മള് കുട്ടികളെ ഇത്രയും ചെറു പ്രായത്തിലെ നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്യ ചെയ്യത്തില്ല. അതിന്റെ എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എൻ്റെ മോള് കുറെ സിനിമ ഡയലോഗ് പറയണം, പാട്ട് പാടണം, ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഈ റീൽസിലൊക്കെ പറയണവര് നല്ല രസമല്ലേ അവരൊക്കെ പറയണൊക്കെ. ഉം ഉം ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഇവളെ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മള് ആ നല്ല രസമുണ്ട്, ഇത് ക്യൂട്ടായിട്ട് അവര് പറയണേ, ഇത് കൊഞ്ചി കൊഞ്ചി പറയുന്നതൊക്കെ കേൾക്കാനേ. അത് പറയില്ല. അപ്പൊ അത് ഇപ്പൊ ഇങ്ങനെ എന്നിട്ടാ മൊബൈലിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഇരിക്കണമെന്നുള്ളത്. നേരത്തെയൊക്കെ ഭയങ്കര ഇല്ല എനിക്ക് ഇരിക്കാൻ പറ്റില്ല എനിക്ക് അങ്ങനെയാണ്. അവള് ചിലപ്പോ ക്യാമറ കാണുമ്പോ അവൾക്ക് ദേഷ്യം വരും കേട്ടോ. അവള് നേരത്തെ പറഞ്ഞതൊന്നും പറയില്ല. പക്ഷെ ആ അങ്ങനൊരു എല്ലാ കുട്ടികളും വെറൈറ്റി അതേമാതിരി തന്നെ. അതാ പറഞ്ഞ പാത്ത് കാണുന്ന ഷോസ് ഡിഫറെന്റ് ആണ്, അത് എല്ലാ കുട്ടികളും ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ അവരുടെ വഴിക്ക് അവരെ ട്രെയിൻ ചെയ്യും. ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് ഒഫൻഡഡ് ആവാത്ത രീതിയിൽ, അവര് ആരിൽ ആരെങ്കിലും മോശമല്ല, അവരെല്ലാവരേക്കാട്ടിലും ബെസ്റ്റാണ് അങ്ങനെ തോന്നുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വഴി തിരിച്ചു വിട്ടാൽ മതി അവരെ. അല്ലാണ്ട് അവരെ തല്ലി പഴുപ്പിച്ച ഒരു സാധനവും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതെന്റെ പാത്തുവിന്റെ കേസിലും സെയിം തന്നെ ആയിട്ടാണ് ഞാനും ഫോളോ ചെയ്യണേ. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് പാത്തുവിനെ മലയാളം കാർട്ടൂൺസ് കുറെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പഠിപ്പിക്കണം, പാത്തുവിനെ മലയാളം മൂവീസ് കാണിക്കണം. അവൾക്കത് ഇഷ്ടമല്ല. അവള് മലയാളം എന്നല്ല ഒരു മൂവീസും കാണില്ല. അവളിങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മൂവീസ് ഇല്ലേ, അത് ഇംഗ്ലീഷ് ആയിട്ടുള്ളത് അത് മാത്രം, അനിമേറ്റഡ് എല്ലാമാണോന്ന് വെച്ചാൽ അങ്ങനെ ഇല്ല കേട്ടോ. അതായത് ഞാൻ ചെറുപ്പത്തിലെ സിൻഡ്രല്ല, റപ്പൻസലൊക്കെ കണ്ടിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാത്തുവിന് ഞങ്ങളത് വെച്ച് കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടമില്ല. എന്തോ സിൻഡ്രല്ല നോ മാമ എനിക്കിഷ്ടമില്ല എന്ന് അവള് പറയാ ഇഷ്ടമില്ല എന്ന്. ആ ടൈപ്പാണ് പാത്തു. അപ്പൊ ഞാൻ പണ്ട് അച്ഛൻ എനിക്ക് അച്ഛൻ കുറേ ബുക്സും കുറേ റൈംസിന്റെ ബുക്സും പിന്നെ അതേമാതിരി തന്നെ അതിൻ്റെയൊക്കെ സി ഡീസൊക്കെ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ ഈസോപ്പ് ഫേബിൾസ് ആയാലും അറേബ്യൻ നൈറ്റ്സ് ആയാലും പിന്നെന്താ ഷേ ആ പിന്നെ ഈ ഡിസ്നി ഡിസ്നി കഥ, ഡിസ്നി പ്രിൻസസിന്റെ സ്റ്റോറീസ് ആയാലും കണ്ടു തുടങ്ങിയത് ഞാനാണ്. എനിക്ക് വാച്ച് ചെയ്യാൻ കൂടുതൽ താല്പര്യം. എൻ്റെ അനിയനും അനിയത്തിയും വായിക്കുമായിരുന്നു, അവർ കൂടുതൽ വായിക്കും. അപ്പം അപ്പോൾ എന്താ പറയുക, ഞാൻ വിചാരിച്ചു പാത്തുവിനും അത് ഇഷ്ടമായിരിക്കുന്നു. പക്ഷെ പാത്തുവിനത് ഇഷ്ടമല്ല. അപ്പോൾ പാത്തുവിന് വേറെ ഡിഫറെൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ ആരും ഒരു കുട്ടീനും ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. കുറേ അങ്ങോട്ട് നമ്മളെ തല്ലി പഴുപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ നമുക്കത് മടുക്കും, നമ്മളത് ചെയ്യത്തില്ല. അതെന്ന് പറഞ്ഞാൽ അത് ഏത് ജനറേഷനിലും അങ്ങനെ തന്നെയാണ് അല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്. Because കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അപ്പം ഞങ്ങളത് കാണിച്ചാൽ മതിയില്ലേ മക്കള് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ നീ അത് കാണിച്ചാൽ മതി മകത്ത് മലയാളം പഠിക്കുന്ന പറയുമ്പോൾ അവർക്കത് ഇഷ്ടമാവണില്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം അത് പറയാനാണ് വന്നത്. അപ്പം ശരി, ടാറ്റാ, ബൈ.